സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അത്യാധുനിക ഓഫീസും എക്സ്പീരിയൻസ് സെന്ററും ഉദ്ഘാടനം ചെയ്തു എറണാകുളം കുമ്പളത്താണ് ഓഫീസ് കുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു പുതിയ വ്യവസായ സംരംഭങ്ങൾക്കായി ഉദ്യോഗസ്ഥലത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കെ സി ബി നോഡൽ ഓഫീസർ പി എം നൌഷാദ്ദീൻ പീപ്പിൾസ് അർബൻ ബാങ്ക് സിഒ ജയപ്രസാദ് കമ്പനി ചെയർമാൻ ഡോക്ടർ എസ് വി ജൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു എക്സൈറ്റ് സൺഡേ സോളാർ കേരളത്തിലെ വിതരണക്കാരാണ് പവർ ജീൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡ് കേരളത്തെ പ്രധാന വിപണിയായി പരിഗണിച്ച് വലിയ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്പനിയുടെ ഉദ്ദേശം നടപ്പിലാക്കുന്നതിന്റെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഞങ്ങൾ ഇൻസ്റ്റലക്ഷൻ നടത്തുന്നുണ്ട് അതോടൊപ്പം തന്നെ ധാരാളം സർവീസ് എഞ്ചിനീയർഷൻ നോക്കി ഈ സംഘത്ത് കൃത്യമായ സർവീസും കൃത്യമായ ഗുണനിലവാരത്തും കൂടി ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് നൽകാവുന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇത്തരമൊരു ഓഫീസുകൾ സ്ഥാപിച്ചത്